കാരണം ഈ ലോകത്തിൽ പൈസയേക്കാൾ വാല്യൂ ബ്രെയിനാണ്. ഈ ലോകത്തിൽ ഏറ്റവും വിലയുള്ളത് നമ്മുടെ തലച്ചോറിനാണ്. അതുകൊണ്ട് നമ്മൾ പാവപ്പെട്ടവരാണ്, മിഡിൽ ക്ലാസ് ആണ്, അല്ലെങ്കിൽ ഹൈ ക്ലാസ് ആണ്, ഇതൊന്നും നമ്മൾ ചിന്തിക്കണ്ട. നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ എങ്ങനെ പഠിക്കണം, എങ്ങോട്ടെത്തണം. അതിന് നമുക്ക് ആദ്യം ഉണ്ടാകേണ്ടത് അതിനെക്കുറിച്ചൊരു അന്വേഷണമാണ്. അന്വേഷണമില്ലാത്ത ഒരാൾക്ക്, ഞങ്ങളൊക്കെ കോളേജിൽ പഠിച്ചിരുന്ന കാലം, ഞാൻ പ്രീ ഡിഗ്രിക്ക്, അന്ന് പ്രീ ഡിഗ്രിയാണ്, പ്ലസ് ടു അല്ല, ആ സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല. പക്ഷെ ഒരാളുടെ കയ്യിലെത്തിയപ്പോഴാണ് നീ ഇന്ന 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 പോലെ എത്തണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു പൊളിറ്റീഷ്യൻ ആയതുകൊണ്ട്, വ്യത്യസ്ത പൊളിറ്റിക്സിന്റെ ആളുകളാണ് ഇരിക്കുന്നത് എന്നതുകൊണ്ട് ഞാൻ പേര് പറയാൻ മടിയുണ്ടെങ്കിലും പറയാം, എന്നാലും വ്യക്തിയെ ഇഷ്ടമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹം ഡിഗ്രിക്ക് റാങ്കുകാരനാണ്, പി ജിക്ക് ഒന്നാം റാങ്കുകാരനാണ്. അദ്ദേഹത്തിന്റെ പേര് MP Abdussamad Samadani എന്നാണ്. സമദാനി സാഹിബ് എൻ്റെ അധ്യാപകനാണ്, 7 വർഷത്തെ അധ്യാപകനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കരങ്ങളിൽ നമ്മൾ ചെന്നപ്പോഴാണ് എങ്ങനെയൊക്കെയാണ് ഈ ലോകത്തിൽ ഉയരേണ്ടത് എന്ന്. അത്ര ഉയർന്നോ എന്നത് വേറെ ചോദ്യമാണ്. പക്ഷെ ഒരു ആഗ്രഹമിട്ട് തന്നത് അദ്ദേഹത്തിന്റെ കരങ്ങളിൽ എത്തിയപ്പോഴാണ്. ഓരോ ആഴ്ചയിലും ചുരുങ്ങിയതൊരു പുസ്തകം വായിക്കണമെന്ന്, ആ പുസ്തകത്തിന്റെ സിനാപ്സിസ് തയ്യാറാക്കണമെന്ന്, ആ സിനാപ്സിസ് അദ്ദേഹത്തിന്റെ കൈകളിൽ കൊടുക്കണമെന്ന്, എന്നിട്ട് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം അഥവാ ജുമാക്ക് ശേഷം ഇരുന്ന് രാത്രി 12 മണി വരെ 20ഓളം പേര് ഞങ്ങളടങ്ങുന്ന വിദ്യാർത്ഥികൾ പ്രസംഗിക്കണമെന്ന്, ആ ഓരോ പ്രസംഗത്തിന്റെയും ഇത് സിനാപ്സിസ് ഉണ്ടല്ലോ, ആ സിനാപ്സിസ് കയ്യിൽ പിടിക്കാതെ അത് മെമ്മറിയിലേക്ക് കയറ്റിയിട്ട് സംസാരിക്കണമെന്നും സിനാപ്സിസ് വളരെ വ്യക്തമായി എഴുതി അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കണമെന്നും. അന്ന് ഞങ്ങളിങ്ങനെ വിചാരിച്ചു, അദ്ദേഹം എന്തിനാ ഇത്രയും വലിയ പാടുപെട്ട് ഈ വൈകുന്നേരം 2-3 മണി മുതൽ ഏകദേശം രാത്രി 12 മണി 1 മണി വരെ എങ്ങനെ വെറുതെ ഇങ്ങനെ ഞങ്ങളെ കേട്ടിരിക്കുന്നത് എന്ന് ആലോചിച്ചു. പക്ഷേ പിന്നീട് ആ കാര്യം മനസ്സിലായത്, അദ്ദേഹത്തിന് അന്ന് സജീവമായ പ്രസംഗങ്ങൾ നടക്കുകയാണ്. ഞങ്ങൾ 20 ആൾക്കാർ വായിക്കും, 20 ആൾക്കാർ അതിൻ്റെ ഷോർട്ട് എഴുതും, അതിനെപ്പറ്റി പ്രസംഗിക്കും, ആ കംപ്ലീറ്റ് കാര്യങ്ങളുടെ സിനാപ്സിസ് അദ്ദേഹത്തെ ഏൽപ്പിക്കും. അദ്ദേഹത്തിന് പിന്നെ ഒരാഴ്ചത്തേക്ക് ഒന്നും നോക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായോ? It's A trick. ഞാൻ പറയുന്നത് ഈ ഒരു രീതിയിൽ നമ്മൾ നമ്മുടെ പ്രതിഭകളെ എങ്ങനെ ഉയർത്തിക്കൊണ്ടു പോകണമെന്ന് ഒന്നെങ്കിൽ സ്വയം തീരുമാനിക്കണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ കരങ്ങളിൽ നമ്മൾ എത്തണം. ഈ ലോകത്തിൽ ആളുകളെല്ലാം എത്തിയത് അങ്ങനെയാണ്. നമ്മളിപ്പോ ചില വ്യക്തികളെ കുറിച്ച് പറയുമ്പോൾ അവർക്കൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ലോകത്തിലെ എഴുത്തുകാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ ആളുകളും അത്യാവശ്യം നല്ല അറ്റ്മോസ്ഫിയർ ജനിച്ചവരാണ്. കേരളത്തിലെ എടശ്ശേരി, വടശ്ശേരി, പുതുശ്ശേരി എല്ലാവരെയും നിങ്ങൾ എടുത്തോളൂ. നിങ്ങൾക്ക് അറിഞ്ഞോ എന്നറിയില്ല, മലയാളക്കാർക്ക് പ്രത്യേകിച്ച് അറിയായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ മണിപ്രവാള സാഹിത്യത്തിന്റെ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിലെ നൂതന സാഹിത്യത്തിലെ ഏതാളെ എടുത്തു കഴിഞ്ഞാലും അത്യാവശ്യം സമ്പന്നരെല്ലാവരും വലിയ തറവാട് മുറ്റത്തിരുന്ന് എഴുതിയതാണ്. വാഴക്കുല എഴുതുമ്പോൾ വാഴക്കുലയിൽ അത് സഹിച്ചിട്ടുള്ള ആള് പുസ്തകമൊന്നും എഴുതിയിട്ടില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ, ഇവരൊക്കെ കുബേരന്മാരായതുകൊണ്ടല്ല, അവർക്ക് അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടായി. MT Vasudevan നായർക്ക് ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടായത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ആകുന്നത്. അദ്ദേഹവും വീട്ടിൽ പരിതാപകരവും പ്രയാസകരവുമായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എഴുതാനുള്ള സമയം ഉണ്ടാകുമായിരുന്നില്ല. ഷേക്സ്പിയറിന്റെ വീട്ടിൽ നമ്മൾ പോയിട്ടുണ്ട്. നിങ്ങൾ പഠിക്കുന്ന ഷേക്സ്പിയറിന്റെ വീട്ടിൽ തെംസ് നദിയുടെ തീരത്ത് അദ്ദേഹം ലണ്ടനിലേക്ക് താമസം മാറ്റിയപ്പോൾ ആ തെംസ് നദിയുടെ തീരത്തിരുന്നിട്ട് മനോഹരമാണ്. The last work of Shakespeare എന്ന് പറയുന്നത് ടെമ്പസ്റ്റാണ്. അദ്ദേഹത്തിന്റെ അവസാനത്തെ കൃതിയായി അറിയപ്പെടുന്ന സാധനം ടെമ്പസ്റ്റാണ്. അത് ഒരുപക്ഷെ അദ്ദേഹം എഴുതിയ ഏറ്റവും ടോപ്പ് കൃതിയും അതായിരിക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടം ഒഥല്ലോയാണ്. ഒഥല്ലോയിൽ അദ്ദേഹത്തിന്റെ കോംപ്ലിക്കേഷനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ വ്യത്യസ്തമായ എഴുത്തുകളിലൂടെ പോകുന്നത് അവർ ഒറ്റയ്ക്കിരുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പ്രചോദിപ്പിച്ചത് കൊണ്ടാണ്. ഞാൻ ചിലപ്പോഴൊക്കെ കുട്ടികളോട് പറയാറുള്ളത് പോലെ, ആര് നമ്മളെ കളിയാക്കിയാലും ആ കളിയാക്കലിൽ നിന്ന് പൊങ്ങുന്നവനായിരിക്കണം നമ്മൾ. കുട്ടികളോട് നമ്മൾ പറയാറുണ്ട്, നിങ്ങൾ ആ ഹിസ്റ്ററി വായിച്ചിട്ടുണ്ടാവും. ചെറുപ്പത്തിൽ ഷോർട്ട് ലെഗർ എന്ന പേരിൽ കളിച്ചു നടന്ന കുട്ടി കുട്ടിക്കാലൻ, കുഞ്ഞിക്കാലൻ എന്ന പേര് വിളിച്ച് സ്കൂളിൽ നിന്ന് വല്ലാതെ സങ്കടപ്പെട്ട് വീട്ടിലെത്തുമ്പോൾ അമ്മൂമ്മ ഒന്ന് തലോടും. അമ്മൂമ്മ തലോടിയിട്ട് പറയും, മോനെ നീ കുഞ്ഞിക്കാലൻ എന്ന് വിളിക്കുന്നത് കൊണ്ട് സങ്കടപ്പെടരുത് കേട്ടോ. അന്ന് ഇവൻ ചെറിയവനാണ്, ഉയരം കുറഞ്ഞ, കാല് അധികം ചെറിയ ഒരു കുട്ടിയാണ്. കുഞ്ഞിക്കാലൻ എന്ന പേര് കേട്ട് കേട്ട് സങ്കടപ്പെട്ട് അവസാനം അമ്മൂമ്മ ആ തലോടലുണ്ടല്ലോ, ഒരു മോട്ടിവേഷൻ, ആ ഒരു തലോടിൽ നിന്നാണ് അവൻ പിന്നെയും ഉയർത്തെഴുന്നേൽക്കുന്നത്. ഈ കുഞ്ഞിക്കാല് കൊണ്ട് നീ ഇതിഹാസം സൃഷ്ടിക്കുമെന്ന് അമ്മൂമ്മ പറഞ്ഞതാണ്. അതുകൊണ്ട് ലോകകപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തിയപ്പോ ആദ്യത്തെ ഗോൾ നേടിയപ്പോ ആകാശത്തേക്ക് രണ്ട് വിരൽ ചൂണ്ടിട്ട് ഇങ്ങനെ നോക്കിയപ്പോ പത്രക്കാർ ചോദിച്ചു, എന്തായിരുന്നു അതിന്റെ സിംബോളിസം? എൻ്റെ അമ്മൂമ്മ അവിടെ ഇരുന്നിട്ടത് കാണുന്നുണ്ടാകുമെന്നതായിരുന്നു the great Lionel Messi എന്ന കുഞ്ഞിക്കാലൻ ഈ ലോകത്തോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നത്, കുഞ്ഞിക്കാലൻ എന്ന വിളി കേട്ടാൽ പോലും നമ്മൾ എത്തപ്പെടേണ്ടത് ഉയരങ്ങളിലാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും എത്തേണ്ടത് അങ്ങോട്ടാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ കുട്ടികളും വലിയ സമ്പത്തുള്ളവരൊന്നും ആകണമെന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ ലോകത്തിൽ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്ക് ലോകത്തിലെ ഏറ്റവും ടോപ്പ് ക്യാമ്പസിലെത്തണോ? അതിന് സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല. നിങ്ങളുടെ വാപ്പന്റെ കയ്യിൽ 1000 കോടി രൂപ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സിവിൽ സർവീസ് കിട്ടൂല. അങ്ങനെ 1000 കോടിയുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ ഇല്ലേ? മക്കൾക്ക് സിവിൽ സർവീസ് കൊടുക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. അത് ബുദ്ധി കൊണ്ടുണ്ടാക്കുന്നതാണ്. ഇതേപോലെ ലോകത്തിലെ ഏറ്റവും ടോപ്പ് ക്യാമ്പസിൽ നിങ്ങൾ എലിജിബിളായി കടന്നു ചെല്ലണമെങ്കിൽ പൈസയല്ല വേണ്ടത്. നിങ്ങൾ 100 കോടി രൂപ കൊണ്ടേ കൊടുത്തിട്ട് കാംബ്രിഡ്ജിൽ പഠിക്കണമെന്ന് പറഞ്ഞാൽ നടക്കൂല. അവിടുത്തെ കുറെ ടെസ്റ്റുകളുണ്ട്. Reference skill, data interpretation, analytical reasoning, critical evaluation, strategical thoughts, decision making skills എന്ന് പറഞ്ഞ ഒരുപാട് സ്കിൽസ് ഉണ്ട്. ആ സ്കിൽസിലൂടെ കയറിയാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ പോയി പഠിക്കാൻ പറ്റൂ. അല്ലാതെ ഒരുപാട് സമ്പത്ത് കൊണ്ട് കീഴടക്കാവുന്നതല്ല IIT, ഒരുപാട് സമ്പത്ത് കൊണ്ട് കൈയടക്കാവുന്നതല്ല IIM, ഒരുപാട് സമ്പത്ത് കൊണ്ട് കീഴടക്കാവുന്നതല്ല ഈ പറയുന്ന കാംബ്രിഡ്ജും ഓക്സ്ഫോർഡും ടെക്സസും കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയും ഒന്നും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ബുദ്ധിയെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ കരകയറാം. എൻ്റെ ഈ മൊബൈലിൽ അമീന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ഞാൻ 2-3 സ്ഥലങ്ങളിൽ അവളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം അവളെ പോലെ മലപ്പുറം ജില്ലയിൽ മറ്റൊരു കുട്ടി ഇല്ലാത്തത് കൊണ്ട് മലപ്പുറം ജില്ലയിലെ നമ്പർ 1 എന്നാണ് ഞാൻ പറയുക ആ ഫീൽഡിൽ. കാരണം MBBS പഠിച്ചത് ഈ പറയുന്ന കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലാണ്.
ഒരു ഉസ്താദിന്റെ മകളാണ്, 4 പെൺമക്കളിൽ ഒരു മകൾ, സാമ്പത്തികപരമായി വലിയ പ്രയാസത്തിൽ. പക്ഷേ ആ കുട്ടിയോട് ഇതേപോലെ തന്നെ സംസാരത്തിനിടയിൽ നമ്മളെ പോലെയുള്ളവർ പറഞ്ഞു കൊടുത്തത് കേട്ട് ഹാർവാർഡ് മെഡിക്കൽ കോളേജിനെ കുറിച്ച് കേൾക്കുന്നു. ലോകത്തിലെ ഏറ്റവും ടോപ്പ് മെഡിക്കൽ കോളേജാണ് ഹാർവാർഡ് മെഡിക്കൽ കോളേജ്, US-ൽ. അവിടെ പഠിക്കണമെന്ന ആഗ്രഹം അവൾക്ക് ജനിക്കുന്നു. നമുക്ക് പറയാനല്ലേ പറ്റൂ, അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ളവർ പറഞ്ഞേച്ചു പോകും. പക്ഷെ ആ കുട്ടിയുടെ കനൽപദങ്ങളിലൂടെയുള്ള സഞ്ചാരത്തിന് വേണ്ടി അവൾ തയ്യാറാകുന്നു. വർഷങ്ങൾക്ക് ശേഷം എനിക്കൊരു മെസ്സേജ് അയക്കുക, സാർ എനിക്ക് the Harvard medical കോളേജിൽ സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഓഫർ ലെറ്ററാണ് അയച്ചു തരുന്നത്. ഈ മലപ്പുറം ജില്ലയിലെ മോളാണ്. ലോകത്തിലെ ഏറ്റവും ടോപ്പ് മെഡിക്കൽ കോളേജിൽ എങ്ങനെയാണ് അഡ്മിഷൻ കിട്ടേണ്ടത് എന്ന കുട്ടിക്കറിയില്ലായിരുന്നു. പക്ഷെ അതിൻ്റെ സ്റ്റെപ്പുകൾ പഠിച്ച് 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 ഞാനിത് സംസാരിക്കുമ്പോൾ അമീന എന്ന് പറയുന്ന മങ്ങാട്ടുചാലിൽ അമീന എന്ന് പറയുന്ന പെൺകുട്ടി ഇപ്പോൾ ഈ പറയുന്ന ഹാർവാർഡ് മെഡിക്കൽ കോളേജിലെ സ്റ്റുഡൻ്റായിട്ട് അമേരിക്കയിലുണ്ട്. നമ്മുടെ സ്വപ്നങ്ങൾ, dreams are the most powerful energy. ഒരു മനുഷ്യന്റെ ഏറ്റവും ശക്തമായ എനർജി അവന്റെ കിനാവുകളാണ്. അത് നമ്മൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് വളർന്നു വന്നാലും ശരി, ഒന്നുമില്ലാടത്തുനിന്നായാലും ശരി, അതൊരു പ്രശ്നമല്ല. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളും ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകാവൂ. ഇവിടെ BCom പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ MCOM പഠിക്കുന്ന കുട്ടികൾക്ക് ആകെയുള്ള ലക്ഷ്യം എന്തായിരിക്കും? ആ കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും ഒരു അക്കൗണ്ടന്റ് ആവുക. പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചുള്ളൊരു ലക്ഷ്യമാണ് അക്കൗണ്ടന്റ്. മെഡിക്കൽ കോളേജിൽ പഠിക്കാൻ പോയിട്ട് നീ എന്തായി എന്ന് ചോദിച്ചാൽ ഞാനൊരു എക്സ്റേ എൻ്റെ കോഴ്സ് പഠിച്ചു എന്ന് പറയുന്നത് പോലെയാണ്. അക്കൗണ്ടിങ്ങിന് ഒരുപാട് സ്റ്റേജസ് ഇല്ലേ? അക്കൗണ്ടിങ്ങിന്റെ സ്റ്റേജസ് ഏതാണ്? നിങ്ങൾ ഈ പറയുന്ന ബുക്ക് കീപ്പിങ്ങും അതേപോലെ തന്നെ അതിന്റെ പിന്നെ എന്താ പറയുക ഫൈനൽ അക്കൗണ്ടിങ് സിസ്റ്റവും ഇനി നിങ്ങൾ പഠിച്ച അമാൽഗമേഷനും അബ്സോർപ്ഷനും റീകൺസ്ട്രക്ഷനും റീകൺസിലിയേഷനും അല്ല. ഇതിന്റെ അപ്പുറത്തേക്ക് cash flow fund flow statement നിങ്ങൾ ഉണ്ടാക്കണം. ഫിനാൻഷ്യൽ അനാലിസിസ് എന്ന് പറയുന്നതിലേക്ക് കയറണം. ആ ഫിനാൻഷ്യൽ അനാലിസിസിലേക്ക് കയറിയിട്ട് നിങ്ങൾ എന്തായിരിക്കണം? ഒരു ഫിനാൻഷ്യലിന്റെ അനാലിസിസിലേക്ക് കയറുമ്പോൾ നിങ്ങൾ അതിന്റെ അഡ്വൈസറി ആയിട്ട് നിൽക്കണം. അപ്പൊ കൺസൾട്ടേഷൻ എന്ന് പറയുന്ന ഭാഗത്തേക്ക് പോകുമ്പോൾ CFO, chief financial ഓഫീസറായിട്ട് നിങ്ങൾ മാറണം. അതിനെന്തൊക്കെ പഠിക്കാനുണ്ട്, അതിനെന്തൊക്കെ നമ്മൾ ലക്ഷ്യം വെക്കാനുണ്ട്. അക്കൗണ്ടൻസിയിലാണ് നീ കപ്പാസിറ്റി, അതിനനുസരിച്ച് നമ്മൾ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകണം. ഉദാഹരണത്തിന് CMA പോലെയുള്ള, എനിക്ക് കോളേജുകളൊന്നും ഇല്ല കേട്ടോ, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ അതിന്റെ പരസ്യം പറയാൻ വേണ്ടി വന്നതല്ല. US-ന്റെ CMA പാസ്സായവർക്ക് ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ പറ്റും. ഈ പറയുന്ന അനാലിസിസിലേക്ക് കയറാൻ പറ്റും. 2 പേപ്പറേ ഉള്ളൂ, പക്ഷേ പാസ്സാകാൻ കുറച്ച് പണിയാണ്. ഇതേപോലെ തന്നെ നമ്മുടെ ACCA, അതിന്റെ F papers ഉണ്ട്, P papers ഉണ്ട്. ചെയ്തവർ ഈ കൂട്ടത്തിൽ ഉണ്ടാകാം, ചെയ്യുന്നവർ ഈ കൂട്ടത്തിൽ ഉണ്ടാകാം. ഞാൻ പറയാം, അങ്ങനത്തെ മാസ്റ്റർ ബ്രെയിനോട് കൂടി പുറത്തിറങ്ങുക. പ്രൊഫഷണൽ പേപ്പേഴ്സ്, പി പേപ്പേഴ്സിലെ P1 2 3 4, P4 വരെ P5 വരെ കുറച്ച് ടഫാണ്. അതിൽ ലാസ്റ്റ് പേപ്പേഴ്സ് കുറച്ച് ടഫാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വേറൊരു മാസ്മരിക ലോകത്തിലേക്ക് കയറും. അപ്പൊ നിങ്ങൾ കൊമേഴ്സ് പഠിക്കുന്ന കുട്ടികൾ അക്കൗണ്ടൻസിയിലാണ് ഏറ്റവും കപ്പാസിറ്റി എങ്കിൽ ആ ലോകത്തിൽ ഒരു ടാർഗറ്റ് നിങ്ങൾ വെക്കണം. ഒരു ടാർഗറ്റ് ഏത് മേഖലയിലൂടെ കടന്നു പോയാൽ അങ്ങോട്ട് എത്തുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണം. ഇനി ലിറ്ററേച്ചറിന് പഠിക്കുന്ന കുട്ടികൾ സാധാരണ വിചാരിച്ചിട്ടുള്ളത് ഞങ്ങൾക്ക് ആകെയുള്ളത് ഒരു ടീച്ചിങ് പ്രൊഫഷൻ എന്നുള്ളത് മാത്രമാണ്.
അപ്പൊ നിങ്ങളത് JRF ഒക്കെ കഴിഞ്ഞിട്ട് റിസർച്ചിലേക്ക് പോ. റിസർച്ചിലേക്ക് പോകുന്ന സമയത്ത് ഈ ലോകത്തിൽ ലിംഗ്വിസ്റ്റിക് ഹബ്ബുകൾ ഒരുപാടുണ്ട്. ലിംഗ്വിസ്റ്റിക് ഹബ്ബുകൾ എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ വ്യത്യസ്തമായ ലിംഗ്വിസ്റ്റിക് ഉണ്ടാക്കുന്ന പദങ്ങൾ വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലീഷിലെ പദങ്ങൾ ഇപ്പോൾ ഓരോ വർഷത്തിലും ഇങ്ങനെ എത്രയാ കയറുന്നതെന്നറിയോ? ചെറിയ കുട്ടികൾ വരെ അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. Thanks എന്ന് പറയുന്ന സാധനത്തിന് ഒരു ദിവസം ഞാൻ കുറച്ച് മുമ്പാണ് എൻ്റെ ചെറിയ മോനുണ്ട് എന്തോ ഒന്ന് ചെയ്തെടുത്തപ്പോൾ തങ്കു തങ്കു എന്ന് പറഞ്ഞു. അപ്പൊ തങ്കു എന്ന് പറഞ്ഞാൽ താങ്ക്സിന്റെ പുതിയ രൂപമാണ്. അത് പിന്നീട് ഡിക്ഷണറിയിലേക്ക് എടുക്കും. കാരണം ന്യൂജനെ കമ്മിറ്റ് ചെയ്തുകൊണ്ട് ന്യൂജനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തങ്കു എന്ന് പറയുന്ന വാക്കെടുക്കും. നിങ്ങൾ നോക്കിക്കോ. കാരണം അങ്ങനെ എത്ര എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഗുരു, അതൊരു സാൻസ്ക്രിറ്റ് വാക്കാണ്. അത് ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് കാണാം. ഗുശബ്ദം അന്ധകാരം ഗുശബ്ദം തൻ നിരോധകം എന്ന് പറയുന്ന ഗുരു എന്ന് പറയുന്ന ശബ്ദത്തിന് അന്ധകാരത്തെ ഇല്ലായ്മ ചെയ്യുന്നവൻ എന്ന് പറയുന്നതിന് ടീച്ചേഴ്സിനേക്കാൾ മുകളിലുള്ള പൊസിഷനിലാണ് ഇരുത്തിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ എന്തൊക്കെ ഇപ്പൊ താപ്പിയോക്ക വന്നത് എങ്ങനെയാന്നൊക്കെ ടീച്ചേഴ്സ് പണ്ട് നമ്മളോട് പറയാറില്ലേ? പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇങ്ങനെ അന്ന് ബ്രിട്ടനിൽ എന്തായാലും താപ്പിയോക്ക ഇല്ല. ആരോ മരച്ചീനി ഇങ്ങനെ തപ്പി നോക്കുന്ന സമയത്ത് ഇതെന്താണ് വാട്സ് ഇറ്റ് എന്ന് ചോദിച്ച സമയത്ത് ഞാൻ തപ്പിയോക്കാണ് കിട്ടിയാൽ നിങ്ങൾക്ക് പറയാന്ന് പറഞ്ഞില്ലേ? ഒരു ഉദാഹരണമാണ്, അതുള്ളതാണോ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഓ താപ്പിയോക്ക എന്ന് ചോദിച്ചു. അപ്പൊ തപ്പിയോക്കാണ് കിട്ടിയാൽ നിങ്ങൾ കാണിക്കാന്ന്, ഓ താപ്പിയോക്ക. അപ്പൊ ബ്രിട്ടനിൽ ഇല്ലാത്തൊരു സാധനമാണ് താപ്പിയോക്ക. ഞാൻ ഇതുവരെ അവിടെയൊക്കെ ഒരുപാട് യൂറോപ്പ് പോയിട്ടും കപ്പ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പൊ ഇല്ലാത്തൊരു സ്ഥലത്തിന് വെണ്ടക്ക ഒരു പക്ഷെ അവിടെ ഉണ്ടായിട്ടില്ലായിരിക്കാം. അവർക്കിങ്ങനെ നോക്കിയപ്പോ ലേഡീസ് ഫിംഗർ പോലെ തോന്നിയതാണ്. തൊട്ടാവാടിക്ക് എന്താ പേര്? Touch me not. ഇംഗ്ലീഷിൽ ടച്ച് മീ not എന്നതിന് പറയാം തൊട്ടാവാടി. കാരണം തൊട്ടാവാടി അവിടെ ഇല്ലാത്തതുകൊണ്ട് കൃത്യമായ ഒരു പേരില്ല, എന്നെ തൊടരുതെന്ന് അവർ പേരിട്ടതാണ്. തൊട്ടാവാടിയുടെ കൃത്യമായ പേര് ടച്ച് മീ not എന്നാണ്. ലേഡീസ് ഫിംഗർ എന്ന് പറയുന്നത് പോലെ ഈ ഒരു രീതിയിൽ നമ്മൾ ഡ്രം സ്റ്റിക്ക്, ചിലപ്പോൾ അവിടെ മുരിങ്ങക്കായ കഴിക്കുന്ന ആൾക്കാർ പണ്ടില്ലായിരുന്നു. അപ്പൊ അത് ഡ്രം സ്റ്റിക്ക് പോലെ അവർക്ക് തോന്നിയത് കൊണ്ടാണ് അതിന് അങ്ങനെ പേരിട്ടിട്ടുണ്ടാവുക. ഇങ്ങനെ ന്യൂജൻ ഇപ്പൊ AI വന്നതോടുകൂടി ന്യൂജനെ കൺസിഡറേറ്റ് ചെയ്തിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നതെന്നറിയാം. നിങ്ങളാണിപ്പോ മാസ്റ്റേഴ്സ്. ഞാൻ പറയുന്ന പോലെ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങളാ മാസ്റ്റേഴ്സ് എന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മാറ്റങ്ങൾ എന്തൊക്കെയെന്ന ചോദ്യത്തിന് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഇപ്പൊ ലിറ്ററേച്ചർ പഠിച്ച് എട്ടങ്ങാറായിട്ട് നിങ്ങൾ എന്താക്കുന്നുണ്ടാവും, എല്ലാ ഭാഗങ്ങളും പഠിക്കുന്നുണ്ടാവും. Not only but also either nor neither nor as soon as as much as as far as മുതൽ ഇന്ററോഗേറ്റീവ് അഫർമേറ്റീവ് മുതൽ എല്ലാ കാര്യവും പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി AI കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ വിത്തിൻ 2 months AI പറയുന്നത്, ഉറപ്പിച്ചു പറയുന്നത് 2 മാസം കൊണ്ട് മാസ്റ്റർ ലിംഗ്വിസ്റ്റിക് എബിലിറ്റിയുള്ള ആളായി മാറാമെന്നാണ്. ടീച്ചേഴ്സിന്റെ ആവശ്യമില്ല. 2 മാസം കൊണ്ട് കംപ്ലീറ്റ് AI നിങ്ങളെ ലാംഗ്വേജ് പഠിപ്പിക്കും, ഏത് ലാംഗ്വേജ് ആയാലും. അത്ര കപ്പാസിറ്റിയുള്ള ടൂളുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ നമ്മൾ എത്ര കപ്പാസിറ്റി ഉണ്ടാവണം? എന്ത് ഈ ലോകത്തിലേക്ക് വന്നാലും അതിനെയും മികച്ചു നിൽക്കുന്ന ഒരാളായി നമ്മൾ മാറണ്ടേ? വേണോ വേണ്ടേ?
എല്ലാറ്റിനും വേണം. ഇപ്പൊ 2030-ഓട് കൂടി AI ഒരു സുനാമി പോലെ വരുമെന്നാണ്. എന്താണ് ഈ ലോകമെന്ന് നമ്മൾ അന്തിച്ചു നിൽക്കുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അവകാശം വലിയതാണ്. അവിടെ അവകാശത്തിൽപ്പെട്ടൊന്ന് മനുഷ്യന്റെ ആയുസ് പോലും വർദ്ധിക്കുമെന്നാണ്. അത് എത്രത്തോളം എന്ന് നമുക്ക് അനലൈസ് ചെയ്യേണ്ടതാണ്. പക്ഷേ ഉണ്ടാകാം. പഴയ കാലത്ത് ആളുകൾ അത്രയും വർഷങ്ങളൊക്കെ ജീവിച്ചിരുന്നത് വിശുദ്ധ ഖുർആനിലും അതേപോലെ തന്നെ ഗീതയിലും ഇതിലൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളുടെ ആയുസ്സിലേക്ക് AI കൊണ്ടുപോകും. മരണത്തെ ഒരിക്കലും ഇല്ലാതെയാക്കാൻ അവർക്ക് കഴിയില്ല. അങ്ങോട്ട് AI എത്തിയിട്ടില്ല. മരണം എന്തായാലും ഉണ്ടാവും. പക്ഷേ ഈ പറയുന്ന 10 വർഷം മുമ്പേ ക്യാൻസർ വരുമോ വരില്ലയോ എന്ന് സത്യത്തിൽ പ്രഡിക്റ്റ് ചെയ്യാൻ AIക്ക് സാധിക്കും. കാരണം അത് തുടങ്ങിയോ തുടങ്ങിയില്ലയോ എന്ന്. പറഞ്ഞ മനസ്സിലായോ? എന്താ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്?
സെയിം സാധനം ഡിസ്കസ് ചെയ്തു. നിങ്ങൾ ക്ലാസ്സിൽ സെയിം സാധനം ഡിസ്കസ് ചെയ്തു.
സെയിം സാധനം ഡിസ്കസ് ചെയ്തു. ഓക്കെ, റൈറ്റ്. നിങ്ങൾ ഏതോ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ഹെൽത്ത് പോകും. നമ്പർ 2, ടീച്ചേഴ്സ് ലെസ് ക്ലാസ് വരും. ടീച്ചർ ഇല്ലാത്ത ക്ലാസ് റൂം വരാൻ ഇനി അധിക ദൂരമൊന്നുമില്ല. ഞാൻ ദുബായിൽ അങ്ങനത്തെ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ടീച്ചേഴ്സ് ആവശ്യമില്ല. കാരണം സ്കിൽ ബേസ്ഡ് മോഡിലൂടെ കുട്ടികളെ കൊണ്ടുപോകും. ഇപ്പൊ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഹിസ്റ്ററി കുട്ടികൾ. ഇതിൽ ഹിസ്റ്ററി കുട്ടികൾ എത്ര പേരുണ്ട്? ഹിസ്റ്ററി ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? സോഷ്യോളജിയാണ്. സോഷ്യോളജിയിൽ Auguste Comte is the father of sociology എന്നാണ്. ഞാൻ എല്ലാ സബ്ജക്റ്റിനെ കുറിച്ചും പഠിക്കാറുണ്ട് കേട്ടോ. ഇപ്പൊ ഇതിലിരിക്കുന്ന ലിറ്ററേച്ചർ സ്റ്റുഡൻസിനോട് മോഡേൺ ഇംഗ്ലീഷിന്റെ ഫാദറായിട്ട് കൺസിഡർ ചെയ്യുന്നത്, ഡിക്ലെയർ ചെയ്തിട്ടില്ല, കൺസിഡർ ചെയ്യുന്നത് ആരാണ്? Please raise the hands. Who is the father of modern English? ഏതെങ്കിലും ഒരു കുട്ടി എഴുന്നേറ്റെന്ന് പറഞ്ഞാട്ടെ, ഒരു ചോക്ലേറ്റ് കഴിക്കാനുള്ള പൈസ ഞാൻ തരാം. ഇതാണ് നമ്മുടെ അവസ്ഥ. നമ്മൾ ഇതുവരെ അത് സെർച്ച് ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോൾ തോന്നരുത് കേട്ടോ. കാരണം നമ്മൾ ന്യൂ ആയിട്ടുള്ളതൊന്നും നോക്കുന്നേ ഇല്ല. Geoffrey Chaucer is the father of modern English, considered as. Geoffrey Chaucer ആരാണെന്ന് നമ്മൾ പഠിക്കണം. അപ്പൊ ഷേക്സ്പിയറെ അല്ല, കീറ്റ്സിനെയും ഷെല്ലിയെയും ഗത്തയുമല്ല, ആരുമല്ല ഇതിന്റെ ഫാദറായിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ അദ്ദേഹം നടത്തിയ കോൺട്രിബ്യൂഷൻ എന്തൊക്കെയാണ് ലിറ്ററേച്ചർ സ്റ്റുഡൻസ് ചോദിക്കണം. എൻ്റെ ഒരു വിദ്യാർത്ഥിയുണ്ട്, അവന് ജസ്റ്റ് മിസ്സായത്, ലോകത്തിലെ ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റിയിലേക്ക് കയറാൻ ജസ്റ്റ് മിസ്സായത് ഒരു ചോദ്യമാണ്. കുട്ടികളോട് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? സബ്ജക്റ്റിനനുസരിച്ച് നിങ്ങൾ ഡിസ്കസ് ചെയ്യല്ലേ, നമുക്ക് സമയം കുറവാണ്, അതുകൊണ്ടാണ്. എൻ്റെ ഒരു വിദ്യാർത്ഥി, അവൻ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിഷന് വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇന്റർവ്യൂവിൽ അവനോട് ചോദിച്ച ഒറ്റ ചോദ്യം, where is your website? Where is your website? ഇതിൽ എത്ര പേര് പേഴ്സണൽ വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്? Please raise the hands. Personal website, കമ്പനിക്കല്ല, ക്ലബിനല്ല, ഒന്നിനല്ല, പേഴ്സണൽ വെബ്സൈറ്റ് ഒരു കുട്ടികൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ അഡ്മിഷന് വേണ്ടി ലോകത്തിലെ ഏറ്റവും ടോപ്പ് ക്യാമ്പസിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ 10 ക്വസ്റ്റ്യനിൽ ഒരു ക്വസ്റ്റ്യൻ should be എന്തായിരിക്കും എന്നറിയോ? നിങ്ങളുടെ വെബ്സൈറ്റ് ഏതാണ്?
നമുക്ക് അതുണ്ട്, സോഷ്യൽ മീഡിയ ഉണ്ട്, ഇതുണ്ട്, അതുണ്ട് എന്നല്ല, നമ്മുടെ വെബ്സൈറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പൊ കുട്ടികൾ അങ്ങനെ എൻട്രി ചെയ്യണമെങ്കിൽ, ലോകത്തിന്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ നമ്മുടേതായ ചില യാത്രകളുണ്ട്. ക്യാമ്പസ് നമ്മളെ പഠിപ്പിക്കുന്ന ഒരുപാട് അച്ചടക്കങ്ങൾ, ഇതൊക്കെ നമുക്ക് അനിവാര്യമാണ്. നമ്മൾ ചിലപ്പോൾ വിചാരിക്കാറുണ്ട് നമ്മുടെയൊക്കെ ഈ ഒരു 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 വല്ലാത്ത ഒതുങ്ങിയ ഒരു ജീവിതമാണോ എന്ന്. ഈ ലോകത്തിൽ എല്ലാ കൾച്ചറും ഇന്ന് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൽ അങ്ങനെ ചില ക്രമങ്ങളുണ്ട്. ഇപ്പൊ ഇവിടെ മഫ്ത വേണോ വേണ്ടേ എന്നൊക്കെ ചർച്ചയാണ് അല്ലെ? കർണാടകയിൽ ചർച്ച, അവിടെ ചർച്ച, ഇവിടെ ചർച്ച, നമ്മുടെ ഇന്ത്യ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾക്ക് ആയിരക്കണക്കിന് മഫ്തയിട്ട പർദ്ദയിട്ട കുട്ടികളെ കാംബ്രിഡ്ജിൽ കാണാം, ഓക്സ്ഫോർഡിൽ കാണാം, ടെക്സസിൽ കാണാം, ഈ പറയുന്ന കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ കാണാം. അവിടെ ഇതൊന്നും ചർച്ചയല്ല. അവിടെ ഏത് വേഷത്തിട്ടും ആർക്കും വരാം. ഒരു വേഷത്തെയും ആരും ചോദ്യം ചെയ്യുകയില്ല, ഒരു വേഷത്തെയും. ഇന്ന് നമ്മുടെ ക്യാമ്പസുകൾ അതിന്റെ ഏറ്റവും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന ആളുകൾ ചിലതൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇപ്പൊ ഒരു ഇലക്ഷൻ വന്ന സമയത്ത്, ഞാൻ പൊളിറ്റിക്സ് പറയല്ല, എവിടെ എത്തി നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നറിയോ? ഇങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അവസാനം ഡൽഹി എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു കൂട്ടർ കൂടുതലാണ് എന്നും വ്യത്യസ്തമായ മേഖലയിൽ നിന്ന് വന്നതാണ് എന്നും ഒക്കെ നിങ്ങൾ ഹിന്ദു ഒന്ന് വായിച്ചു നോക്ക് ഇന്നത്തെ, അല്ലെങ്കിൽ ഇതേപോലെ ഇന്നത്തെ മാധ്യമം ഒന്ന് വായിച്ചു നോക്ക്. അവിടെയുള്ള പ്രൊഫസേഴ്സ് തിസീസ് എഴുതി കൊടുക്കുകയാണ്, PhD thesis. ഒരുപാട് മൈഗ്രൻസ് വന്നിട്ടുണ്ട് ഡൽഹിയിൽ നിന്ന്. അത് ഇലക്ഷന്റെ തൊട്ട് മുമ്പത്തെ ദിവസം അത് സൈറ്റുകൾ പ്രത്യക്ഷപ്പെടുകയും ഇലക്ഷൻ കഴിഞ്ഞ പിറ്റേന്ന് അത് സൈറ്റിൽ നിന്ന് ഔട്ടാകുകയും ചെയ്തു. ജസ്റ്റ് ഒരു gimmick. Politics is a game played to attain and maintain power. Mughanda പറഞ്ഞു വെച്ച വാക്കതാണ്. രാഷ്ട്രീയം ഈ ഒരു വല്ലാത്തൊരു ഇതുണ്ടല്ലോ, politics is a game played to attain and maintain power. അധികാരം നേടിയെടുക്കാനും നിലനിർത്താനുമുള്ള ഒരു കളിയുടെ പേരായി രാഷ്ട്രീയം അധപ്പതിച്ചിരിക്കുന്നു എന്ന്. ആ ഒരു ലെവലിലൂടെ ക്യാമ്പസിലെ ഔദ്യോഗികമായ ആളുകൾ വരെ പോകുമ്പോൾ നമ്മൾ വിദ്യാർത്ഥികൾ വിരൽ ചൂണ്ടേണ്ടുന്ന സമയമായിരിക്കുന്നു. നമ്മൾ വിദ്യാർത്ഥികൾ അതിനെ ചോദ്യം ചെയ്യേണ്ടുന്ന സമയമായി. ആ അച്ചടക്കത്തോടെ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കുന്ന കുട്ടികളായി നമ്മൾ മാറേണ്ടിയിരിക്കുന്നു.